ഹലോ, ഞാനിപ്പോൾ നമ്മുടെ കിളിക്കൂട്ടിലാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടായിരുന്നു നമ്മുടെ ടാങ്ക് ലീക്കാന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം ആ ടാങ്ക് ശരിയാക്കാനായിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും അത് വറ്റിച്ച് ക്ലീനാക്കി ഉണക്കിയിടും. അന്ന് വൈകിട്ട് മഴയും പെയ്യും. ഇതുണ്ടല്ലോ, ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരാഴ്ചയായിട്ട് എല്ലാ ദിവസവും ഇടയ്ക്കിടയ്ക്ക് മഴയാണ്. ഇതാണെങ്കിൽ പ്രോപ്പറായിട്ട് ഡ്രൈ ആയാൽ മാത്രമേ ഉള്ളൂ നമുക്കത് ശരിയാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഇത് ലീക്കാണ്. അത് എവിടുന്നാണ് ലീക്കെന്ന് നമുക്കറിയത്തില്ല. ഈ ലീക്ക് മാറ്റാനായിട്ട് നമുക്കൊരു 1000 രൂപയുടെ കേസേ ഉള്ളൂ കേട്ടോ. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്ത് വെള്ളം വറ്റിക്കണം. ഞാൻ ഇന്നലെയൊക്കെ ഈ തൂത്തുവാരി വെച്ചിട്ട് ഇങ്ങനെ കോരി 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 കളയുമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഇത്രയും കൂടുതൽ വെള്ളമുണ്ട്, കുറേ കോരി ഞാൻ മടുത്തു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് മോട്ടർ വെച്ചാണ് ഇത് വറ്റിക്കാൻ വേണ്ടി പോകുന്നത്. എൻ്റെ കയ്യിൽ ചെറിയൊരു മോട്ടറുണ്ട്. ഇതാണ് ആ മോട്ടർ, 12 വോൾട്ടിൻ്റെ മോട്ടറാണ്. ഇത് ആക്ച്വലി ഞങ്ങൾ മേടിച്ചത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിക്കകത്തൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹൗസിംഗ് ഓയിലും ഗിയർ ഓയിലൊക്കെ ഒഴിക്കാനായിട്ടാണ് ആക്ച്വലി ഈ ഒരു മോട്ടർ മേടിച്ചത്. ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇത് പെട്രോളും ഓയിലും ഒക്കെ നമുക്ക് ഇതിനകത്ത് പമ്പ് ചെയ്യാൻ പറ്റും, വെള്ളവും പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു മോട്ടർ കണക്ട് ചെയ്തിട്ടാണ് ഈ വെള്ളം വറ്റിക്കാൻ പോകുന്നത്. ആദ്യമേ നമ്മൾ ഈ മോട്ടറിലേക്ക് ഒരു പൈപ്പ് കണക്ട് ചെയ്യുക, ചെറുതായിട്ടൊന്ന് കണക്ട് ചെയ്താൽ മതി. കണ്ടല്ലോ, ഇതിങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. അതിനുശേഷം പോസിറ്റീവ് ടെർമിനൽ പോസിറ്റീവിലോട്ട് കണക്ട് ചെയ്യുന്നു, നെഗറ്റീവിലോട്ട് കണക്ട് ചെയ്യുന്നു. ഇവിടെ ഒരു സ്വിച്ച് വരുന്നുണ്ട്, ഓൺ ഓഫ്. ഇത് ഓൺ ആക്കുമ്പോഴേക്കും പമ്പ് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പമ്പിനെ എടുത്തിട്ട് ഇവിടെ അങ്ങ് മുക്കി വെക്കും വെള്ളത്തിൽ. അങ്ങനെ മുക്കി വെച്ചുകൊണ്ട് സ്വിച്ച് ഓൺ ആക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ വെള്ളം വരുന്നുണ്ടോ? ഈ ഒരു ഫോഴ്സാണ് നമുക്ക് കിട്ടുന്നത്. ഈ ഒരു ഫോഴ്സ് ധാരാളമാണ്. ഇത് കണ്ടോ, നമുക്ക് ചെടിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ കിളിക്കൂട് ഫുള്ളൊന്ന് നനയട്ടെ. അപ്പോൾ നമുക്ക് ഈ വെള്ളം ഇവിടെയാണ് നമ്മൾ മെയിനായിട്ട് ഒഴിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇത് വെച്ചിട്ട് കിളിക്കൂട് ഫുള്ള് നനയ്ക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്താണ്, നമ്മൾ വെള്ളം തുറന്നു വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കിളിക്കൂട്ടിൽ ഒരു ഗുഡ് ന്യൂസും ഉണ്ട്, ഒരു ബാഡ് ന്യൂസും ഉണ്ട്. ആദ്യമേ നമുക്ക് ബാഡ് ന്യൂസ് പറയാം.
ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മേളിലത്തെ aquarium ത്തിൻ്റെ മുമ്പിലാണ്. ഞാനിവിടെ ഒരു വളരെ സാഡായിട്ടുള്ളൊരു സംഭവമുണ്ട്. ഞാൻ ആക്ച്വലി നിങ്ങളെ കാണിക്കണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇനിയിപ്പോൾ ഫ്യൂച്ചറിൽ നമ്മൾ ഈ ടാങ്ക് കാണിക്കുമ്പോഴേക്കും നിങ്ങൾ തന്നെ പലരും ചോദിക്കും പുള്ളി എന്ത് ചെയ്യുമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാനത് കാണിക്കാമെന്ന് വിചാരിച്ചാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാറ്റിനം സ്നേക്ക് ഹെഡ്, നമ്മൾ വാക്കുട്ടെന്ന് വിളിക്കുന്ന നമ്മുടെ ഈ ഒരു മീൻ ചത്തുപോയി. അത് വളരെ സാഡായിരുന്നു. കാര്യം വെച്ചാൽ യൂഷ്വലി നമ്മുടെ വീട്ടിൽ എപ്പോഴും ആളുള്ളതാണ്, അതായത് ആരെങ്കിലുമൊക്കെ മേളിൽ ഇതിലും മേളിൽ നടക്കുന്നതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ ഇന്നലെ നമ്മുടെ വീട്ടിലൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് എല്ലാവരും താഴെയായിരുന്നു, മേളിലോട്ട് അങ്ങനെ ഞങ്ങൾ വന്നില്ല. 2 മണിക്കൂർ നേരം, 2-3 മണിക്കൂർ നേരം താഴെയായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് മേളിൽ കയറി വരുമ്പോഴേക്കും കാണുന്നത് അത് aquarium ത്തിൽ നിന്ന് പുറത്ത് ചാടിയതാണ്. അപ്പോൾ ഞാൻ തന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ സ്നേക്ക് ഹെഡിനെ വളർത്തി നമുക്ക് എക്സ്പീരിയൻസ് ഉള്ളതാണ്. അപ്പം നമ്മളിതിന് മുമ്പത്തെ സ്നേക്ക് ഹെഡ് ഇങ്ങനെ നമ്മുടെ ചില്ല് നമ്മൾ വെക്കാൻ മറന്നു പോയപ്പോഴേക്കും ചാടിപ്പോയതാണ്. പക്ഷേ അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം മാക്സിമം സെക്യൂർ ആക്കിയായിരുന്നു വെച്ചിരുന്നത്. ഇത് കണ്ടോ, ഇവിടെ ഇത്രയും ഗ്യാപ്പ്, ഒരു 1.5 ഇഞ്ച് ഗ്യാപ്പ്, അതായത് നമ്മുടെ ഈ ഫിൽട്രേഷൻ യൂണിറ്റ് വെക്കുന്നതിൻ്റെ അത്രയും ഗ്യാപ്പ് മാത്രം. പിന്നെ സെൻറ്ററിലായിക്കോട്ടെ ഏകദേശം ഒരു 1.5 ഇഞ്ച് വരുന്ന ചെറിയൊരു ഹോളും, ഇത്രയേ ഉള്ളൂ നമ്മുടെ aquarium ത്തിൽ. പക്ഷേ ആ ഗ്യാപ്പിൽ കൂടെ പുള്ളി എങ്ങനെയോ ചാടി. ഞാൻ വന്നപ്പോഴേക്കും ഇവിടെ കിടക്കുമായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നൊരു 1.5-2 മണിക്കൂറായി. കാരണം സ്നേക്ക് ഹെഡൊക്കെ ആണെങ്കിൽ കുറേ നേരം പിടിച്ച് കിടക്കുന്നതാണ്. പക്ഷേ ഞാൻ വന്നപ്പോഴേക്കും ഫുള്ള് ഡ്രൈ ആയിരുന്നു. പിന്നെ ഭയങ്കര ചൂടാണല്ലോ, മേളിൽ ഭയങ്കര ചൂടായിരുന്നു. അപ്പം ഫുള്ള് ഡ്രൈ ആയിരുന്നു, പക്ഷേ ചത്തു പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനെടുത്ത് വെള്ളത്തിൽ തന്നെ ഇട്ടു. വെള്ളത്തിൽ ഇട്ടിട്ട് ഞാൻ എയറേഷൻ കൊടുത്തു. അതുപോലെ തന്നെ കുറച്ച് ദേഹത്തൊക്കെ മുറിവുണ്ടായിരുന്നു, അപ്പം വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. സാധാരണ നമ്മൾ നമ്മുടെ aquarium ത്തിലെല്ലാം ഇടുന്നത് ഇതിനകത്തൊക്കെ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇവർക്ക് ഇങ്ങനെ എന്തെങ്കിലും മുറിവുണ്ടെങ്കിൽ നമ്മൾ ഉപ്പിട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെ പുള്ളി സർവൈവായി വന്നായിരുന്നു. അപ്പോൾ സർവൈവായി നമ്മൾ എയറേഷനിൽ നിന്നൊക്കെ മാറ്റി അവനെ ഈ ടാങ്കിലേക്കാണ് തിരിച്ചിട്ടപ്പോഴേക്കും അങ്ങനെ ഫുള്ളി ഓക്കെ അല്ലായിരുന്നു, നീന്തുമായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ദിവസം 24 hours പുള്ളി സർവൈവ് ചെയ്തു. അതിനുശേഷം ഇന്ന് രാത്രി ആയപ്പോഴേക്കും പുള്ളി ചത്തുപോയി. ശരിക്കും ഈ പെറ്റിനെ വളർത്തുന്നതിനകത്ത് ഏറ്റവും സാഡസ്റ്റ് ആയിട്ടുള്ള മൊമെൻറ്റാണിത്. ഇപ്പം ഇനിയിപ്പം ഞാൻ സ്നേക്ക് ഹെഡിന് മേടിക്കുന്നില്ല, കാരണം ഞാൻ മേടിച്ച സ്നേക്ക് ഹെഡ് രണ്ടും നമുക്ക് ഇങ്ങനെ ചത്തു പോകുമായിരുന്നു.
പെറ്റ്സിനെ വളർത്തുമ്പോഴേക്കും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല അങ്ങനത്തെ കാര്യത്തിലൊന്നും. ഗുഡ് ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ കിളിക്കൂട്ടിലെ ആദ്യത്തെ കിളിയാണ് തൊമ്മൻ. തൊമ്മൻ്റെ കൂട് ഞാൻ കാണിച്ചുതരാം. തൊമ്മൻ്റെ കൂടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. തൊമ്മൻ മുട്ട ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, 5 മുട്ട ഇട്ടിട്ടുണ്ട്, കാണുന്നുണ്ടോ? നമ്മുടെ കിളിക്കൂട്ടിലെ ആദ്യത്തെ കിളിയാണ്. അവനിപ്പോഴാണ് മുട്ടയിടാനുള്ള പ്രായമായത്. അപ്പോഴേക്കും സോറി, തൊമ്മനല്ല മുട്ട ഇട്ട്, തൊമ്മൻ്റെ വൈഫാണ് മുട്ട ഇട്ടിരിക്കുന്നത്. എന്താണെങ്കിലും മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ ഉടനെ തന്നെ പുറത്ത് വരും. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിത് ഫുള്ള് വറ്റിച്ചിട്ടാണ് നമ്മൾ ടാങ്കിൻ്റെ പണി തുടങ്ങാൻ വേണ്ടി പോകുന്നത്. നല്ല വെയിലാണ് കേട്ടോ. സമയം ഇപ്പോൾ കണ്ടല്ലോ, ഇതേ കണ്ടോ കണ്ടോ നമ്മുടെ റെഡ് അരോണ. നമ്മുടെ കുറേ ഫോളോവേഴ്സ് ഇങ്ങനെ ചോദിച്ചായിരുന്നു റെഡ് അരോണ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ. എവിടെ പോയി, എവിടെ പോയി? ശരിടാ, ഇവിടെ ഉണ്ടായിരുന്നല്ലോ അവൻ. ഇത് അങ്ങനെ ഫൈനലി നമ്മൾ വെള്ളം കുറേ വറ്റിച്ചു കേട്ടോ. അതായത് ഒരു 80% വെള്ളം വറ്റിച്ചു. ഇനിയുള്ളത് നമ്മുടെ മോട്ടോർ വെച്ച് പോകത്തില്ല, ഇത് മാനുവലായിട്ട് തന്നെ ക്ലീൻ ചെയ്യണം. അപ്പോൾ ഞാനിത് ഫുള്ള് ഇനി ഇത് കണ്ടോ, ഇതിനകത്ത് പൊടിയെല്ലാം വൃത്തിയാക്കണേ. നമ്മളിതിന് ഫുള്ള് വൃത്തിയാക്കാൻ വേണ്ടി പോവാണ്. അടിയിൽ ലീക്കില്ലെന്ന് തോന്നുന്നു, പക്ഷെ എന്നാലും നമുക്ക് ചെയ്യുമ്പോൾ വൃത്തിയായിട്ട് തന്നെ ചെയ്യണം. ഇതാണ് നമ്മുടെ ലീക്ക് പ്രൂഫ്. ഈ സാധനം ഇനി ഫുള്ള് ഇളക്കി മൊത്തം അടിക്കണം. അതാണ് നമ്മുടെ അടുത്ത ടാസ്ക്. ഇന്ന് മഴ പെയ്യായിരുന്നു, ഇത്ര ദിവസം ഫുള്ള് മഴയായിരുന്നു. ഇന്ന് മഴ പെയ്താൽ നമ്മൾ പെട്ടുപോകും. മഴ പെയ്യത്തില്ലായിരിക്കും എന്ന് വിചാരിക്കാം. തൽക്കാലം നമുക്ക് ഈ കമ്പെടുത്തിട്ട്, ഓ ഇത് കറക്റ്റ് അതിനു വേണ്ടി ഉണ്ടാക്കിയ കമ്പോലെ ഇത് കണ്ടോ, ഇളക്കി മിക്സ് ചെയ്യാം നന്നായിട്ട്. ബ്രഷിന് അടിച്ചു വിടാം. ഇതേ മുക്കിയിട്ടുണ്ട്. ഇങ്ങനെ അടിച്ചാൽ മതിയായിരിക്കുമല്ലോ അല്ലേ?
അയ്യോ, വൈകുന്നേരമായിട്ട് തന്നെ ഈ ഒരു ചൂടാണ്. അപ്പം ഉച്ചയ്ക്കൊക്കെ പണിയെടുക്കുന്ന, പുറത്ത് പണിയെടുക്കുന്ന ആൾക്കാരെ സമ്മതിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 1/3 ഏരിയ അടിച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇത്ര അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഇവിടുന്ന് അങ്ങോട്ടും ആ ഒരു സൈഡിൽ നിന്ന് അങ്ങേ എൻഡ് വരെ. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഈ ബ്രഷ് വെച്ചിട്ടില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ, അതായത് നമുക്കറിയത്തില്ല ശരിക്കും എവിടേക്കാണ് ഹോളുള്ളതെന്ന്. അപ്പോൾ ചെറിയ ചെറിയ ഏരിയ ഒക്കെ നമ്മൾ ഫില്ല് ചെയ്ത് വിടുന്നുണ്ട്. ജസ്റ്റ് ഇൻ കേസ് അവിടെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് അടഞ്ഞ് പോട്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത്രയും കൂടെ അങ്ങ് അടിക്കാം. ഇതാണ് ഇത്ര ഏരിയയും കൂടെ അങ്ങ് പെട്ടെന്ന്. അയ്യോ, അങ്ങനെ ഏകദേശം ഒരു 1.5 മണിക്കൂർ കൊണ്ട് നമ്മളിത് ഫുള്ള് ലീക്ക് പ്രൂഫ് അടിച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇവിടെയായിരുന്നു മെയിനായിട്ടുള്ള ലീക്ക് ഉണ്ടായ സ്ഥലം. അവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് അടച്ചിട്ടുണ്ട്. അങ്ങനെ ഫുള്ള് നമ്മൾ ലീക്ക് പ്രൂഫ് അടിച്ചു. ഇതുണ്ടോ, നല്ല വെള്ള കളറായി ടാങ്ക് അങ്ങ് വരെ. ഇനിയിപ്പം ഇത് ഉണങ്ങി വരാനായിട്ട് അവർ നമ്മുടെ അടുത്ത് പറഞ്ഞത് 3 ദിവസമാണ്. 3 ദിവസം മതിയായിരിക്കും തോന്നുന്നു. എന്താണ് നമ്മളൊരു സേഫ് സോണിൽ 3 ദിവസം ഇടുവാണ്. എന്നിട്ട് നമ്മളൊരു തീരുമാനം എടുത്തു, ഇനിയിപ്പോൾ ആ സൈഡിലത്തെ ടാങ്കിൽ എന്തായാലും നമ്മൾ മണ്ണിടുന്നില്ല. മണ്ണിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര പണിയാണ് കേട്ടോ ക്ലീനിങ്. അപ്പോൾ എന്തായാലും ഉണങ്ങി കഴിയുമ്പോഴേക്കും നമുക്ക് അത് ഫുള്ള് വെള്ളം നിറയ്ക്കാം.
വണ്ടിയിലോട്ട് എങ്ങനെ കയറും?
നിങ്ങൾ കണ്ടല്ലോ, അതുപോലത്തെ മഴയായിരുന്നു 2 ദിവസം. ഞാൻ ലീക്ക് പ്രൂഫ് അടിച്ച് കിട്ടത് മിക്കവാറും മൊത്തം പോയി കാണും. എന്താണെങ്കിലും പോയി കാണിച്ചു തരാം. ഞാൻ എന്താണെങ്കിലും കിണറ്റിൽ നിന്ന് വെള്ളം അടിക്കുവാണ്, രണ്ടും കൽപ്പിച്ച്. എന്തെങ്കിലും രീതിയിലൊരു ഹോപ്പുണ്ടോ നമുക്ക് നോക്കാം. അയ്യോ, ഇത് കണ്ടോ, ഈ തവളയൊക്കെ, ഇത് എന്തോ ഒരു തവള. 1 2 3 4 തവള ഇവിടെ കിടപ്പുണ്ട്. ഇവന്മാർ എവിടുന്ന് വരുന്നതാണ് നമുക്ക് ഒരു പിടിയില്ല. വേനൽക്കാലം ആയതുകൊണ്ട് വെള്ളം ഉള്ളിടത്തേക്ക് തവള പാഞ്ഞു വരുന്നതായിരിക്കും. 4 തവളയാണ് പിടിക്കുന്നത്. കണ്ടോ, കിളിക്കൂട്ടി മൊത്തം തവളകളുടെ ബഹളമാണ് കേട്ടോ. ഇത് കണ്ടോ, 4 തവള ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അങ്ങോട്ടൊക്കെ മിക്കവാറും കാണുമായിരിക്കും ഇനി. പക്ഷെ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇവിടുത്തെ ലീക്ക് പ്രൂഫ് പോയിട്ടുണ്ട് കുറച്ച്. പക്ഷേ ഭാഗ്യത്തിന് എനിക്ക് ഭിത്തിയിലെ പോയിട്ടില്ല. നമ്മുടെ ടാങ്കിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭിത്തിയായിരുന്നു ലീക്ക്. അടിയിൽ കോൺക്രീറ്റ് ആണ്, അടിയിൽ ലീക്ക് ആകാനുള്ള ചാൻസ് ഭയങ്കര കുറവാണ്. ഭിത്തിയുടെ സൈഡിൽ കൂടിയാണ് ലീക്ക്. ഇനി മെയിനായിട്ട് ലീക്ക് ഉണ്ടായിരുന്ന സ്ഥലം ഒന്ന് പോയി നോക്കാം. പക്ഷെ എന്നാലും എന്തോരം കഷ്ടപ്പെട്ട് ഞാൻ എത്ര ദിവസം ഇത് അടിക്കണം അടിക്കണം എന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റ് ഒരു ദിവസം അടിച്ചതാണ്. മെയിനായിട്ട് ഇവിടെയായിരുന്നു. ഇവിടെ സോഫാർ ഇതൊന്നും പൊളിഞ്ഞു പോയിട്ടില്ല, നല്ല കട്ടിയിലാണ് പിടിച്ചിരിക്കുന്നത്. ഇവിടെ എവിടെയോ ആയിരുന്നു നമ്മുടെ ലീക്ക്.
ഒരു കാര്യം ചെയ്യാം, നമുക്കിതിനകത്ത് അങ്ങ് വെള്ളം അടിക്കാം. വെള്ളം അടിച്ചിട്ട് നമുക്ക് നോക്കാം. അയ്യോ, ഒരു തവള നടക്കുന്നുണ്ടോ? ഈ തവള ലീക്ക് പ്രൂഫിനകത്ത് ചത്തു പോകത്തില്ല ഇതിനകത്ത്? ഓ, ചത്തു പോയി കണ്ടോ. എന്താണെങ്കിലും നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മോട്ടർ ഇട്ടിട്ടുണ്ട്. മഴ പെയ്ത് നമ്മളടിച്ച് ലീക്ക് പ്രൂഫ് എല്ലാം പോയിട്ടുണ്ട്. പക്ഷേ അതൊരു സാഡ് ന്യൂസ് ആണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ ഗുഡ് ന്യൂസ് ഞാൻ കാണിച്ചു തരാം. അതായത് തൊമ്മൻ്റെ കൂട്ടിൽ മുട്ട ഇട്ടായിരുന്നു നമ്മൾ പറഞ്ഞായിരുന്നു. നമ്മുടെ ആദ്യത്തെ കിളിയാണ് തൊമ്മൻ. അപ്പോൾ അതിൻ്റെ മുട്ട എത്ര മുട്ടയുണ്ടെന്നും അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ലൈവായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. എന്നാടാ എവിടെ മുട്ട? ആ അത് മുട്ട. കാക്കൂട്ടം പറയുന്നത് അവിടെ കിളിക്കൂട്ടി മുട്ട ഇരിപ്പുണ്ടെന്ന്. ഇത് പിടിച്ചോ. ഈ കാണുന്നതാണ് തൊമ്മൻ്റെ ബോക്സ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്താക്കിയിരിക്കുവാണ്. അതിനെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവനെ അഴിച്ചു വിട്ടപ്പോഴേക്കും എല്ലാ ബോക്സിലും കയറി കിളികളുടെ മുട്ട എടുത്ത് കളയുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് മാറ്റി. എനിക്ക് തോന്നുന്നു ഇങ്ങോട്ടേക്ക് മാറ്റി ഒരു മാസത്തിനുള്ളിൽ തന്നെ പുള്ളി മുട്ടയിട്ടു. അപ്പോൾ ഞാൻ എന്തായാലും രണ്ട് കിളിയും കൂട്ടിലുണ്ട് ഇവിടെ, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് നമ്മുടെ രണ്ട് പേര് ഇതിനകത്ത് ഇരിപ്പുണ്ട് കേട്ടോ. നോക്കുന്നുണ്ടോ? ഞാൻ ജസ്റ്റ് ഇതിലും ഇടാം. ദേ രണ്ട് പേരും ഇവിടെ ഇരിക്കുന്നുണ്ടോ? രണ്ടും പൈനാപ്പിൾ കൊണൂർസാണ്. ഒരാൾ ഇവിടെ ഇരിക്കുന്നു, ഒരാൾ ഇപ്പറേ. മുട്ട കണ്ടോ? മുട്ട ഹൈഡ് ചെയ്ത് വെച്ചതുണ്ടോ? ഞാൻ തൽക്കാലം ഇത്ര കാണിക്കുന്നുള്ളൂ, കാരണം അവരെ അധികം ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. 5 മുട്ടയാണ് ഇടുന്നത്. സാധാരണ പൈനാപ്പിൾ കൊണൂർസ് 5 മുട്ടയാണ് ഇടുന്നത്. നമ്മുടെ ലോറീസ് ആണെങ്കിൽ 2 മുട്ട. അപ്പോൾ എന്താണെങ്കിലും ഒരു 10 ദിവസത്തിനുള്ളിൽ മുട്ട വിരിയും. മുട്ട വിരിഞ്ഞ് കഴിയുമ്പോഴേക്കും അതിൻ്റെ കുഞ്ഞിനെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കുറച്ച് കുഞ്ഞുങ്ങൾ ഈ ഫെസൻറ്റിൻ്റെ കൂട്ടി കയറിപ്പോയി. ഇവന്മാരെ എത്ര എടുത്ത് വിട്ടാലും ഇവന്മാരെല്ലാ ദിവസവും ഇതിനകത്ത് കയറി വരും കേട്ടോ. 2 ബാബാ 3 4 പേരാണ് കയറിയേക്കുന്നത്. അവിടെ ഇവിടെ വേണം. വെല്ലുകളി പിന്നെ തന്നെ ഇറങ്ങിപ്പോക്കോളും. ഇവർ ഈ ഗ്യാപ്പ് വഴി അങ്ങോട്ട് പോയി കയറുന്നതാണ് കേട്ടോ. ഇവിടെ 4 പേരുണ്ട് എൻ്റെ ദേഹത്ത്. പൊക്കോ, ഇവിടെ വന്നു, അവിടെ ഇരുന്നോളും. ഇനിയിപ്പോൾ നമ്മൾ കുളമൊക്കെ മൂടിയേക്കുന്നതുകൊണ്ടും മെയിൻ കുളത്തിൽ വെള്ളമില്ലാത്തതുകൊണ്ടും ഇവരുടെ തള്ള വന്ന് ഇവർ തീറ്റ കൊടുത്തോളൂ. അങ്ങോട്ട് നോക്കാൻ പോകുന്നതാണ് കേട്ടോ. 4 പേരുമുണ്ട്. ഇതാണ് നമ്മുടെ വാട്ടർ ടാങ്കിൽ നിന്നുള്ള, ഇതാണ് നമ്മുടെ വാട്ടർ ടാങ്കിൽ നിന്നുള്ള ഫ്ലോ. ഇതാണ് നമ്മുടെ വാട്ടർ ടാങ്കിൽ നിന്നുള്ള ഫ്ലോ. ഞാൻ ജസ്റ്റ് ഇത് രണ്ടും കൂടെ അങ്ങോട്ട് കണക്ട് ചെയ്യുവാണ്. ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്ത് കഴിയുമ്പം ഈ വെള്ളം നേരെ നമ്മുടെ ടാങ്കിലേക്ക് പോകും. എന്താണല്ലോ അങ്ങ് നിറയ്ക്കാം. അത് കഴിഞ്ഞിട്ട് വന്നാൽ വന്നതിൻ്റെ ബാക്കി ഓൾ സെറ്റ്. അത് ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടും നമ്മുടെ വെള്ളം വന്നിട്ടില്ല, ടാങ്ക് വെള്ളം ഇല്ലാതെ തോന്നുന്നു. ഇനി തവളകളുടെ വേറൊരു പ്രശ്നം ഞാൻ കാണിച്ചു തരാം. ഈ തവളകളെ ഇല്ലാതാക്കാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ നിങ്ങൾ പറയാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നമ്മുടെ അരാപ്പയ്മയുടെ ടാങ്കിൻ്റെ അങ്ങോട്ടേക്ക് പോവാണ്. ദേ ഇവിടെ റിയോ സാർ അവിടെ ഇരിപ്പുണ്ട്. ആ റിയോ എന്ന് വിളിച്ചപ്പോൾ തന്നെ പുള്ളി വിചാരിച്ച് പുള്ളിനെ ഇപ്പോൾ എടുക്കുമെന്നാണ് വിചാരിച്ചേ. ദേ ഇവിടെ ആ ഇതും കൂടി എടുക്കാം, ഇതാവശ്യം വരും.
ഇത് കണ്ടോണം, ഇതാണ് നമ്മുടെ ഈ തെങ്ങ് പോയി കേട്ടോ. ഇതാണ് നമ്മുടെ അരാപ്പയ്മയുടെ ടാങ്ക്. ഇതിനകത്ത് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോക്കകത്ത് കാണിച്ചായിരുന്നു എന്ന് എനിക്കറിയത്തില്ല, ഒരു 15 തവളയാണ് നമ്മൾ എടുത്ത് കളഞ്ഞായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് കണ്ടോ, ഇന്ന് വീണതാണ് ഈ 2 തവള. ഇത് കണ്ടോ, ഞാൻ അങ്ങോട്ട് അടുത്ത് പോയി കാണിക്കുന്നില്ല, 2 തവള ചത്ത് കിടക്കുന്നുണ്ടോ. ഇതെങ്ങനെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും? ഒരു രീതിയിൽ ഇത് എത്രയും നാൾ കുഴപ്പമില്ലായിരുന്നു. ഈ അടുത്ത ഇടയ്ക്കാണ് തവളകൾ ഇതുപോലെ വന്ന് ഇതിനകത്ത് ചാടാൻ വേണ്ടി തുടങ്ങിയത്. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സജഷൻ പറയുകയാണെങ്കിൽ പറയണം കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമുക്കിത് മൂടി വെക്കാൻ പറ്റില്ല. കാരണം മൂടി വെച്ചാൽ അതിൻ്റെ ഭംഗിയില്ലാത്തതുകൊണ്ട് എങ്ങനെയാണെങ്കിലും തവള വന്ന് ചാടും. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ പറയാം. ഞാൻ ജസ്റ്റ് അതിനെ എടുത്തൊന്ന് കുഴിച്ചു തരട്ടെ. ഞാൻ അതിനെ ക്ലീനാക്കി വീണ്ടും ഫിൽട്ടർ ഇടുവാണ്. വീണ്ടും ഫിൽട്ടർ ഇട്ടിട്ടുണ്ട്. അങ്ങനെയുണ്ടല്ലോ, നമ്മൾ ഫുള്ള് വെള്ളം നിറച്ചു. ഏകദേശം കറക്റ്റ് ചെയ്തുണ്ടല്ലോ. മാർക്കിംഗ് ആയിട്ട് നമ്മളിത് ഇവിടെ ജസ്റ്റ് സംഭവം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാർക്കിംഗ് ആയിട്ട് നമ്മളിത് അവിടെയൊക്കെ നോട്ടീസ് വെച്ചിട്ടുണ്ട്. കറക്റ്റായിട്ടാണ് നിൽക്കുന്നത്. ഇത്രയും വെള്ളം നിറച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് എവിടെയായിരുന്നു മെയിനായിട്ട് ലീക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ ഇവിടെ നിന്ന് വരുമ്പം, ഓ ഇതുണ്ടോ നമ്മുടെ ഓസ്കാർ നിന്നാണ് കേട്ടോ അവിടെ. ഇവിടുന്ന് വരുമ്പോഴേക്കും ഈ ഒരു സൈഡിൽ ഇവിടെയായിരുന്നു മെയിനായിട്ടുള്ള ലീക്ക്, ഈ സൈഡിലായിരുന്നു. അപ്പം എന്താണെങ്കിലും നമ്മൾ വെള്ളം നിറച്ചിട്ടിരിക്കുവാണ്. ഇനി ഒരു 24 hours കഴിയുമ്പോഴേക്കും നമുക്ക് ഏകദേശം അറിയാം ഇതിനകത്ത് വെള്ളം വറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന്. എന്താണെങ്കിലും അതിൻ്റെ അപ്ഡേറ്റ് നമ്മുടെ ചാനലിൽ പുറകെ വരും. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. ഇതിനകത്ത് ഇനി ഫുള്ള് നമുക്ക് പഴയപടി റെഡിയാക്കി എടുക്കണം കേട്ടോ. നല്ല ടാസ്ക്കാണ്. അപ്പോൾ എന്താണെങ്കിലും ഇതിൻ്റെ വീഡിയോ പുറകെ വരുന്നതാണ് കേട്ടോ. കുഞ്ഞുവിടെ എന്നെ എടുക്കുവാ? നെയിൽ പോളിഷ് ഇടുവാണോ? ആരാ ഇട്ട് തരുന്നേ? ആന്റിയാണോ ഇട്ട് തരുന്നേ?
ഇതെന്താ കളറ്?
ഇത് എന്നാ കളറ്?
ഇതെന്താ കളറ്?
മഞ്ഞയാണോ? എല്ലാം മഞ്ഞയാ ഞങ്ങൾക്ക്. കുഞ്ഞാപ്പ എവിടെയാ കയറിയിരിക്കണേ?